Hello guys, welcome to my channel. നമ്മൾ ആദ്യമായിട്ട്, ഞാൻ ഞാൻ പറയില്ലേ നാല് വർഷത്തിന് ശേഷമാണ് പ്രഗ്നന്റ് ആണ്. ആദ്യമായിട്ട് നമ്മളിപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ doctor കൺഫ്യൂഷൻ ഉണ്ടാവും, ആരെ തിരഞ്ഞെടുക്കണം, ഏത് ഡോക്ടറെ എങ്ങനെ റെക്കമെൻഡ്, ഒരുപാട് ആൾ ഒപ്പീനിയൻ ഉണ്ടാവും. ആ നമ്മൾ അവിടെ കാണിച്ചതാണ്, നമ്മൾ ഇവിടെ കാണിച്ചതാണ്, നല്ല ഡോക്ടറാണ്, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അല്ലേ നമുക്ക് എടുത്തു ചാട്ടമുള്ള ഒരു കാര്യമുണ്ട്, അത് കാണുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. നാലിതാ ഓരോരോ തവണത്തെ ലിസ്റ്റ് ചെയ്തോട്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതൊരുമിച്ചുള്ളത്. ഇത്രയും തവണ ഞാൻ കയറി ഇറങ്ങിയിട്ടുള്ള ഇതാട്ടോ. പാവേണ്ട. ഈ സ്കാനിങ് റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അതായത് തേർഡ് മന്ത് ചെയ്ത സമയത്ത് ഡബിൾ മാർക്ക് ടെസ്റ്റും കൂടി ചെയ്യണമെന്ന്. അതായത് ഡബിൾ മാർക്ക് ടെസ്റ്റ് ചില ആൾ ചെയ്യത്തില്ല, നിർബന്ധമില്ല ചെയ്യത്തില്ല. അതായത് നമുക്ക് കുഞ്ഞിന് എന്തെങ്കിലും അംഗവൈകല്യം അങ്ങനെയൊക്കെ ആണല്ലോ നമുക്ക്, അതല്ലേ നമ്മൾ ഏറ്റവും പേടിക്കുന്ന കാര്യം. അംഗവൈകല്യമൊക്കെ ആണെങ്കിൽ ആ ഡബിൾ മാർക്ക് ടെസ്റ്റിൽ കൂടെ മനസ്സിലാവും ആ ടൈം ചെയ്തിട്ടുണ്ടെങ്കിലെന്ന് പറഞ്ഞ്. അന്നേരം പറഞ്ഞ ആ ഒരു തേർട്ടി വീക്സ് വൺ ഡേ നിങ്ങൾ കാണുന്നില്ലേ റിപ്പോർട്ട്? ഞാൻ ഹോസ്പിറ്റലിൻ്റെ പേര് പുറകിലോട്ട് വെച്ചാട്ടോ, കാണുന്നില്ലല്ലോ. അങ്ങനെ ഉണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾക്ക് പിന്നെ പെട്ടെന്ന് ടെൻഷനായിപ്പോയി. ഡബിൾ മാർക്ക് ടെസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ കുട്ടിക്ക് എന്താ പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്ന രണ്ട് തരത്തിലുണ്ട്, ഓരോരുത്തരും ഓരോരോ ഒപ്പീനിയനാണ്. എന്നാലും ചെയ്ത് കളയാന്ന് പറഞ്ഞു.